ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളാണല്ലേ? എന്തെല്ലാം കാഴ്ചകളാണ് ഓരോ യാത്രയും നമുക്ക് സമ്മാനിക്കുന്നത്. ഞങ്ങൾ നടത്തിയ ചെറിയൊരു യാത്രയുടെ കുറച്ചു കാഴ്ചകളാണ് ഈ വീഡിയോയിൽ കൂടി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആദ്യമായി നമ്മളെത്തിയത് എരുമേലിക്കടുത്തുള്ള അഞ്ചുകുഴി ക്ഷേത്രത്തിലാണ്. അഞ്ചുകുഴി ക്ഷേത്രം, പഞ്ചതീർത്ഥ പരാശക്തി ക്ഷേത്രം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന അമ്പലം കോട്ടയം ജില്ലയുടെ എരുമേലി മേഖലയിൽ ചെറുവള്ളി എസ്റ്റേറ്റിനടുത്ത് സ്ഥിതി ചെയ്യുന്നു. നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്നും പൂർണ്ണമായും വിട്ടുമാറി ഒരു ഗ്രാമീണതയുടെയും ഒരു കാടിൻ്റെയും സൗന്ദര്യത്തിന് നടുവിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന ആകർഷണം ഈ കാണുന്ന വെള്ളച്ചാട്ടം തന്നെയാണ്. പ്രകൃതിയും ആത്മീയതയും ഒന്നാകുന്ന ചില അപൂർവം സ്ഥലങ്ങളിൽ പെട്ടതാണ് ഈ ക്ഷേത്രം. ഈ പ്രദേശത്ത് 5 വെള്ളച്ചാട്ടങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇതിന് അഞ്ചുകുഴി എന്ന പേര് വന്നത് എന്നാണ് കേട്ടറിവ്. പഞ്ചപാണ്ഡവരുടെ വനവാസത്തിനിടയിൽ അവരെ രക്ഷിക്കാൻ ഈ ദേവിയെ കൃഷ്ണൻ അയച്ചതാണെന്നും ഒരു ഐതിഹ്യമുണ്ട്. ആദിപരാശക്തിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ ദേവസ്ഥലത്തിൽ അയ്യപ്പസ്വാമിക്കും ശനിദേവനുമുള്ള പ്രത്യേകം ക്ഷേത്രങ്ങളുമുണ്ട്. പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യങ്ങളും ഇവിടെ നിറയാതെ നോക്കുക എന്നത് നമ്മളെല്ലാവരുടെയും കടമയാണ്. വെള്ളിയാഴ്ചകളിലാണ് ക്ഷേത്രം സന്ദർശിക്കാനുള്ള പ്രധാന ദിവസമെന്നാണ് അറിയാൻ സാധിച്ചത്. ഒന്ന് വന്നാൽ പിന്നെ തിരിച്ചു പോകാൻ തോന്നാത്തൊരിടം തന്നെയാണ് ഈ ക്ഷേത്രവും അതിൻ്റെ പരിസരങ്ങളും. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് പോലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ഷേത്രമാണിത്. നമ്മൾ ചെന്ന സമയത്ത് അധികം ആളുകളൊന്നും ക്ഷേത്രത്തിൽ ഇല്ലായിരുന്നു. തികച്ചും ശാന്തസുന്ദരമായ ഒരു അന്തരീക്ഷത്തിൽ പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് ധ്യാനിച്ചിരിക്കാൻ പറ്റിയൊരിടം തന്നെയാണിത്. ഇതുവരെ ഇവിടെ വരാത്തവർ ഈ ക്ഷേത്രം ദയവായി സന്ദർശിക്കുക. നിങ്ങൾക്കുറപ്പായിട്ടും ഇഷ്ടപ്പെടുന്നൊരു സ്ഥലം തന്നെയായിരിക്കും ഇത്. അഞ്ചുകുഴി ക്ഷേത്രത്തിൽ നിന്നും നമ്മൾ പോയത് പത്തനംതിട്ട ജില്ലയിലെ തന്നെ പ്രസിദ്ധമായ പെരുന്തേനരുവി വെള്ളച്ചാട്ടത്തിലേക്കാണ്. പെരുന്തേനരുവി ഡാമിൻ്റെ മുകളിൽ കൂടെ കയറി ഡാമിൻ്റെ മറുവശത്താണ് നമ്മളെത്തിയത്. നമ്മൾ ചെന്ന സമയത്ത് വെള്ളം വളരെ കുറവായിരുന്നു. എന്നിരുന്നാലും വളരെ അപകടമായ ഒരു സ്ഥലം തന്നെയാണിത്. ഇവിടുത്തെ പാറകൾ കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും അവ അത്യന്തം അപകടകാരികളാണ്. പെരുന്തേനരുവി ഡാമിൽ അപകടത്തിൽപ്പെട്ട് മരിച്ചുപോയവരുടെ കണക്കും കൃത്യമായ മുന്നറിയിപ്പും നമ്മൾ പോകുന്ന വഴിക്കെല്ലാം സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. മഴക്കാലത്താണ് ഈ വെള്ളച്ചാട്ടം അതിൻ്റെ രൗദ്രഭാവത്തിലെത്തുന്നത്. അപകടങ്ങളും അതുപോലെ തന്നെ കൂടുന്നത്. എല്ലാവരും, പ്രത്യേകിച്ച് കൊച്ചു കുഞ്ഞുങ്ങളൊക്കെയായിട്ട് പോകുന്നവർ തീർച്ചയായിട്ടും സൂക്ഷിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണിത്.
കാണാൻ അത്യന്തം മനോഹരമായ ഒരു വെള്ളച്ചാട്ടം തന്നെയാണ് പെരുന്തേനരുവി. എരുമേലിയിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു മാണിക്യം എന്നാണ് പെരുന്തേനരുവി വെള്ളച്ചാട്ടം അറിയപ്പെടുന്നത്. ഞങ്ങൾ ഇങ്ങോട്ടെത്തിയത് മുക്കൂട്ടുത്തറ, ചാത്തൻതറ തുടങ്ങിയ സ്ഥലങ്ങൾ കടന്നിട്ടാണ്. തിരിച്ചു പോയതാവട്ടെ വെച്ചൂച്ചിറ എന്ന സ്ഥലത്തു കൂടിയാണ്. പെരും തേൻ, അരുവി എന്നീ വാക്കുകൾ ലോപിച്ചാണ് പെരുന്തേനരുവി എന്ന സ്ഥലനാമം ഉണ്ടായത്. മഴക്കാലത്തുള്ള വെള്ളച്ചാട്ടത്തിന്റെ ദൃശ്യങ്ങൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ ലഭ്യമാണ്. അപ്പോഴാണ് പെരുന്തേനരുവിയുടെ യഥാർത്ഥത്തിലുള്ള രൂപം നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്ഥലങ്ങളിലൊന്നും തന്നെ മാലിന്യം നിക്ഷേപിക്കാതിരിക്കുക എന്നുള്ളത് ഒരു ടൂറിസ്റ്റ് എന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്വവുമാണ്. മഴക്കാലത്തുള്ള പെരുന്തേനരുവിയുടെ മറ്റൊരു രൂപം നിങ്ങളിലേക്ക് എത്തിക്കാമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഈ ഒരു കൊച്ചു വീഡിയോ ഇവിടെ നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you everyone for watching.